ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന മരത്തിൻ്റെ പേരാണ് കമണ്ടലു. പണ്ട് സന്യാസിമാരും മുനിവര്യന്മാരുമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ മരം ഒരുപാടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഇപ്പോൾ ഉള്ള പോലെയുള്ള സ്റ്റീൽ പാത്രങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പാത്രത്തിന് പകരമായിട്ട് ഈ കായ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ പൾപ്പൊക്കെ കളഞ്ഞ് ആ തോട് ഉണക്കും. ഉണക്കിയതിന് ശേഷം അത് നല്ല പാത്രം പോലെ തന്നെ ഇരിക്കും. അതിലാണ് അവർ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഭിക്ഷയാചിക്കാനും ഒക്കെ നടന്നിരുന്നത്. നിലവിൽ ഈ മരം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്തുകാവിലെ കിലയിലാണ് ഉള്ളത്. ഇതെല്ലാ വർഷവും ഇതുപോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭക്ഷണയോഗ്യമല്ല, അത് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആരും പോയി എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. പുതിയൊരു അറിവല്ലേ ഇത്? വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.